കലാമണ്ഡലം സത്യഭാമയെ പോരാളി ഷാജി അണ്ണനെ സംഘിയാക്കണം. ഇന്നലെ ഷാജി അണ്ണൻ്റെ Facebook പോസ്റ്റ്, അതായത് സത്യഭാമ അമ്മച്ചി ഉറഞ്ഞു തുള്ളിയതിന് ശേഷം പോരാളി ഷാജി അണ്ണൻ്റെ Facebook പോസ്റ്റ് ഇങ്ങനെയായിരുന്നു. മദാമ അമ്മച്ചി കലാമണ്ഡലം സത്യഭാമയുടെ പ്രൊഫൈൽ ഒന്ന് നോക്കി. ദേ കിടക്കുന്നു നെന്മ മരം, സുരേഷ് ഗോപിയുടെ പോസ്റ്റുകൾ. വെറുതെയല്ല ഈ വൃത്തികെട്ട മൈൻഡ്. ഇങ്ങനെയായിരുന്നു പോരാളി ഷാജിയുടെ പോസ്റ്റ്. അതായത് എങ്ങനെയും ഉറഞ്ഞു തുള്ളുന്ന കലാമണ്ഡലം സത്യഭാമ അമ്മച്ചിയെ ഒന്ന് സംഘിയാക്കണം. ഒന്നാമത് തിരഞ്ഞെടുപ്പും കൂടിയാണല്ലോ, അപ്പോൾ ആരെങ്കിലും തലയിൽ അമ്മച്ചിയെ കെട്ടിവെക്കണമല്ലോ, എന്നാൽ പിന്നെ സംഘികളുടെ തലയിലിരിക്കട്ടെ എന്ന് ഷാജി അണ്ണൻ ഒന്ന് വിചാരിച്ചു. ഇപ്പോൾ ഷാജി അണ്ണനോട് രണ്ട് വാക്ക് പറയാതെ പോകുന്നത് ശരിയല്ലല്ലോ, രണ്ട് വാക്ക് പറഞ്ഞിട്ട് പോകാം. ഈ കലാമണ്ഡലം സത്യഭാമ എന്ന് പറഞ്ഞ് ഉറഞ്ഞു തുള്ളുന്ന, അതായത് കറുപ്പിനെ കണ്ണുവെട്ടത്ത് പോലും കാണാൻ പാടില്ലാത്ത സത്യഭാമ അമ്മച്ചി CPM നിയന്ത്രണത്തിലുള്ള കലാമണ്ഡലം എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമാണ്, ഭാരവാഹി, വനിതാ മതിൽ സംഘടനാ സമിതി അംഗം. അപ്പോൾ പിന്നെ സഖാവ് സത്യഭാമയെന്നല്ലേ വിളിക്കേണ്ടത്? 4 വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 2020 ഒക്ടോബർ മാസത്തിലാണ് കലാഭവൻ മണിയുടെ സഹോദരനായ പ്രശസ്ത നർത്തകൻ ഡോക്ടർ RLV Ramakrishnan ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. CPM നിയന്ത്രണത്തിലുള്ള കേരള സംഗീത നാടക അക്കാദമി ഭരണസമിതിയുടെ ജാതി വിവേചനമാണ് രാമകൃഷ്ണനെ അന്ന് ആത്മഹത്യാ ശ്രമത്തിന് പ്രേരിപ്പിച്ചത്. പട്ടികജാതിക്കാരനായതുകൊണ്ട് നിരന്തരം അവഗണന നേരിടേണ്ടി വരുന്നു എന്ന് പലവട്ടം പറഞ്ഞിട്ട് പാർട്ടി ഭരിക്കുന്ന കലാമണ്ഡലം എക്സിക്യൂട്ടീവ് കമ്മിറ്റി നിഷേധ നിലപാടെടുക്കുന്നതിൽ മനം മടുത്തിട്ടാണ് രാമകൃഷ്ണൻ ജീവിതം അവസാനിപ്പിക്കാൻ തുനിഞ്ഞത്. അന്ന് ഡോക്ടർ രാമകൃഷ്ണൻ കുറ്റമാരോപിച്ചവർക്കെതിരെ പട്ടികജാതി വർഗ അതിക്രമ നിരോധന നിയമപ്രകാരം കേസെടുക്കാൻ ഈ സർക്കാർ തയ്യാറായിട്ടില്ല ഷാജിയണ്ണ. നിരവധി പ്രതിഷേധങ്ങൾ സംഗീത നാടക അക്കാദമിക്ക് മുന്നിൽ നടന്നിട്ടും അവർ കണ്ട ഭാവം പോലും നടിച്ചിട്ടില്ല. കടകംപള്ളി ഭരിച്ച സാംസ്കാരിക വകുപ്പും അന്ന് ഇക്കാര്യങ്ങൾ മുഖവിലക്കെടുക്കാതെ പാവം പട്ടികജാതി കലാകാരനെ അവഹേളിക്കുകയായിരുന്നു. സാംസ്കാരിക പട്ടികജാതി വകുപ്പ് മന്ത്രി AK ബാലൻ പോലും അന്ന് കലാമണ്ഡലം സമിതിക്ക് അനുകൂല നിലപാടാണ് എടുത്തത്. അക്കാദമി സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും ജാതീയവും ലിംഗപരവുമായ വിവേചനമുണ്ടായെന്ന് രാമകൃഷ്ണൻ രേഖാമൂലം പരാതിയും നൽകിയതാണ്. എന്നാൽ രാമകൃഷ്ണൻ അവസരം നൽകിയാൽ പല വിമർശനങ്ങളും നേരിടേണ്ടി വരുമെന്നും അന്തി വരെ വെള്ളം കോരിയിട്ട് അവസാനം കലമിട്ടുടയ്ക്കുന്നത് എന്തിനെന്ന് അഭിപ്രായപ്പെട്ടത് അക്കാദമി സെക്രട്ടറിയായിരുന്ന CK Radhakrishnan Nair ആയിരുന്നെന്ന് അന്തരിച്ച നടിയും അക്കാദമിയുടെ ചെയർപേഴ്സണുമായിരുന്ന KPAC Lalitha വെളിപ്പെടുത്തിയിട്ടുണ്ട്. അന്ന് പാർട്ടി നൽകിയ സ്ഥാനം കൊണ്ട് അധികാരത്തിന്റെ തണലിനുള്ളിൽ ഊറിക്കൂടിയ വെറിയും ആസുരതയും ആവോളം ഛർദ്ദിച്ചു വെച്ച ഒരു മാലിന്യത്തിന്റെ ഒരു വീഡിയോ ആണ് നമ്മളൊക്കെയും കണ്ടത്. പിന്നീട് കടകംപള്ളി കമ്മിറ്റി ആ അമ്മയെ കറിവേപ്പിലയാക്കി പുറത്തെറിഞ്ഞ് കൈ കഴുകിയപ്പോൾ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധയുമായി അവർ ആട്ടം നടത്തിയെന്ന് മാത്രം. ചരിത്രത്തിലെന്നും ചാത്താൻ പുലയന്മാർ വേട്ടയാടപ്പെട്ടിട്ടുള്ളത് അധികാരവും സ്വേച്ഛാധിപത്യവും കൈമുതലാക്കിയ അക്രമികളെ കൊണ്ട് മാത്രമാണ്. അത് 1923 മുതൽ ഇന്നും അനുസ്യൂതം തുടരുന്നു. അപ്പൊ പിന്നെ ഈ കൈരളിയും ഷാജി അണ്ണനും ഒക്കെ ഇത്ര പ്രകോപനം കൊണ്ടിട്ട് കാര്യമില്ല. കാരണം നിങ്ങൾ തന്നെയാണ് സഹാത്യ വളർത്തിയതും നിങ്ങൾ തന്നെയാണ് തളർത്തിയതും. അപ്പം പിന്നെ ഒരു കാര്യം വരുമ്പോൾ ഉറഞ്ഞു തുള്ളുന്ന അമ്മച്ചിയെ സംഘികളുടെ തലയിൽ വെക്കാൻ ലേശം ഉളുപ്പെന്നാണോ? ഇല്ല, എന്നാലും ചോദിക്കുകയാണ്, അത് അത്രയെങ്കിലും വേണ്ടേ നിങ്ങൾക്ക്?